ഇന്ന് മുതൽ നമ്മൾ Outfit From Scratch video ചെയ്യുവാണ് കേട്ടോ. ഓണപ്പുടവ എന്നുള്ള പേരിൽ പുതിയൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഔട്ട്ഫിറ്റ് സെറ്റ് ചെയ്താലോ?
ഞാൻ ആദ്യം തന്നെ പോയത് പാലാരിവട്ടത്തുള്ള ഗുഡ്വില്ലിലാട്ടോ. ഗംഗൂബായ് ലുക്കായിരുന്നു കേട്ടോ എന്റെ ഇൻസ്പിറേഷൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു വൈറ്റ് ആൻഡ് വൈറ്റ് ഔട്ട്ഫിറ്റ് ആട്ടോ പ്ലാൻ ചെയ്തിരുന്നത്. കുറേ മെറ്റീരിയൽസ് നോക്കിയെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ വലിയ ഫ്ലവേഴ്സ് തന്നെ ഈ വൈറ്റ് മെറ്റീരിയൽ ആട്ടോ. ഡിഫറെന്റ് മെറ്റീരിയൽ മിക്സ് ചെയ്ത് കോംപ്ലിക്കേറ്റഡ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ സെയിം മെറ്റീരിയൽ തന്നെയാണ് ബ്ലൗസിനും സാരിക്കും വേണ്ടി പ്ലാൻ ചെയ്തത്. 5.5 മീറ്റർ സാരിക്കും 1 മീറ്റർ ബ്ലൗസിനും എന്നുള്ള കണക്കിൽ ഞാൻ ടോട്ടൽ 6.5 മീറ്റർ ആട്ടോ മുറിച്ചത് ഈ മെറ്റീരിയൽ. അറൗണ്ട് 2000 റുപ്പീസ് ആട്ടോ എനിക്ക് ടോട്ടൽ കോസ്റ്റ് ഫാബ്രിക്കിനായത്. ഒതുങ്ങിക്കിടക്കണ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ എനിക്ക് വേണ്ട ഒരു ലുക്ക് കിട്ടും എന്നുള്ളത് എനിക്ക് 100% ഉറപ്പായിരുന്നു. മുറിച്ചെടുത്ത ഫാബ്രിക്കും കൊണ്ട് ഞാൻ നേരെ പോയത് ആത്മാബായി അമിത ബുട്ടിക്കിലേക്കാട്ടോ. അമിതയ്ക്ക് തയ്ക്കാൻ വേണ്ടി കൊടുക്കാനായിട്ടാണ്. എന്റെ മനസ്സിലുണ്ടായിരുന്നത് കട്ടോരി കട്ടുള്ള ബ്ലൗസ് ആട്ടോ. അതിൽ ഗോൾഡൻ പൈപ്പിംഗ് ഒക്കെ കൊടുത്ത് ചെയ്യണം എന്നായിരുന്നു ബ്ലൗസ്. അതുപോലെ തന്നെ എക്സാക്ട് മെഷർമെന്റ് എടുത്ത് എനിക്ക് പക്കയാക്കി തന്നെ അമിത ബ്ലൗസ് തന്നു കേട്ടോ. ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്യുമ്പോഴുള്ള ഫിറ്റിംഗ് ആണ് കേട്ടോ എനിക്ക് ഏറ്റവും ഇഷ്ടം. ലാസ്റ്റ് ലുക്ക് നമ്മളില്ലേ മീഷോന്ന് മേടിച്ച ബാങ്കിളും 18 മുഴം മുല്ലപ്പൂവൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി ലുക്കായിരുന്നു കേട്ടോ. സാമാണ് ഫോട്ടോ എടുത്തു തന്നത്. ഓവറോൾ ബാക്ക്ഗ്രൗണ്ട് എല്ലാം സാം സെറ്റ് ചെയ്ത് കിട്ടിലൻ ഫോട്ടോ എടുത്തു തന്നു. ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു കേട്ടോ ഈ ലുക്കിൽ. കംപ്ലീറ്റ് ലുക്ക് ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആക്കി തന്നെ അപ്ലോഡ് ചെയ്യാം. Stay tuned.